ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ അസി റോക്കി ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് പെട്ടെന്നൊരു സർജറി വേണ്ടി വരികയും ബിഗ് ബോസിൽ നിന്ന് ഒരു നീണ്ട കാലത്തേക്ക് വിടവാങ്ങുകയും ചെയ്ത താരമാണ് സിജോ. സിജോ വളരെയധികം ആരാധകരിലേക്ക് അടുത്തു തുടങ്ങിയപ്പോഴാണ് ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്നും വിടവാങ്ങിയത്. അത് ആരാധകരിൽ വലിയ രീതിയിലുള്ള കോട്ടം തട്ടിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സിജോ പോയതോടുകൂടിയാണ് ബിഗ് ബോസ് സീസൺ സിക്സ് വൻ പരാജയമായി മാറിയത്. അതിനുശേഷം വൈൽഡ് കാർഡ് എൻട്രിയായി ആറ് പേർ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നതോടുകൂടിയാണ് പിന്നെയും ബിഗ് ബോസ് ഒന്ന് ഉഷാറായി വരുന്നത്. ആരാധകർക്ക് ഏറെ ചോദിക്കാനുണ്ടായിരുന്ന ഒരു ചോദ്യമായിരുന്നു സിജോ എന്താണ് തിരിച്ചു വരാത്തത് എന്നും എന്നാണ് വരിക എന്നും. രണ്ടാഴ്ചയായിരുന്നു സിജോക്ക് ഡോക്ടർമാർ റെസ്റ്റ് പറഞ്ഞിരുന്നത്. അതിനെല്ലാം ശേഷം ഇപ്പോൾ ഇതാ ഇന്ന് ലൈവിൽ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറിയിരിക്കുകയാണ് സിജോ.